ഹായ്, ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇറ്റലിയിൽ ജോലി ചെയ്യാൻ പോകുന്നവർക്ക് അത്യാവശ്യമായ ഫ്ലൂസി വിസയുടെ ഫുൾ ഗൈഡൻസ് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വർഷത്തെ ഫ്ലൂസി വിസയുടെ പുതുക്കിയ നിയമങ്ങൾ, പ്രധാന ഡോക്യുമെൻറ്റുകൾ, നാട്ടിൽ നിന്ന് നുള്ളോസ്ത കൈപ്പറ്റിയതിന് ശേഷം മുതൽ നിങ്ങളിവിടെ ഫ്ലൂസി വിസയിൽ എത്തിയ ശേഷം ജോലി പ്രവേശിക്കുന്ന വരെയുള്ള കാര്യങ്ങൾ, ഇതിലെ ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ മിസ്സാക്കിയാൽ തന്നെ നിങ്ങളുടെ ഇറ്റലി യാത്ര ചിലപ്പോൾ മുടങ്ങിയെന്ന് വരാം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കൃത്യമായിട്ട് കേട്ടു നോക്കൂ. അപ്പോൾ നമുക്ക് ആദ്യം ഫ്ലൂസി വിസയിൽ നിന്ന് തന്നെ പറഞ്ഞു തുടങ്ങാം. ഫ്ലൂസി എന്നത് ഇറ്റലി സർക്കാർ തൊഴിലാളികളെ നിയമപരമായി രാജ്യത്തേക്ക് കൊണ്ടുവരാൻ അനുവദിക്കുന്ന പ്രത്യേക ഇമിഗ്രേഷൻ പ്രോഗ്രാമാണ്. ഇതിൽ കൃഷി, ടൂറിസം, ഫിഷറീസ്, ഹോസ്പിറ്റാലിറ്റി, കൺസ്ട്രക്ഷൻ തുടങ്ങിയ മേഖലകളിലേക്കാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ചാനൽ തന്നെ ഫ്ലൂസി വിസയുടെ മറ്റൊരു വീഡിയോ കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, ഒന്ന് കണ്ടു നോക്കൂ. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഡെക്രത്തോൺ ഫ്ലൂസി പ്രകാരം ഒരു ലക്ഷത്തി അൻപത്തൊന്നായിരം തൊഴിലവസരങ്ങളാണ് Italian സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ഈ ഒഴിവുകളെല്ലാം നമ്മൾ നേരത്തെ കേട്ട മേഖലകളിലേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഡെക്രത്തോൺ ഫ്ലൂസിയിൽ ഈ വർഷം വന്നിരിക്കുന്ന പുതിയ നിയമങ്ങളും മാറ്റങ്ങളും എന്തൊക്കെയാണെന്നറിയാം. ഇതിലാദ്യത്തേത് നമ്മൾ നേരത്തെ കേട്ടിരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഡെക്രത്തോൺ ഫ്ലൂസിയുടെ ടോട്ടൽ കോട്ട വരുന്നത് ഒരു ലക്ഷത്തി അൻപത്തൊന്നായിരമാണ്. ഇതിൽ ഭൂരിഭാഗവും കൃഷി, ഹോസ്പിറ്റാലിറ്റിയും ട്രാൻസ്പോർട്ടും ഫിഷറീസും എന്ന് തുടങ്ങിയ സെക്ടറുകളിലേക്ക്. രണ്ടാമതായിട്ടുള്ളത് ഓൺലൈൻ ആപ്ലിക്കേഷൻ സിസ്റ്റം. ഇതിൽ അപേക്ഷ സമർപ്പണം ഇനി സ്പിഡ് I D മുഖേന മാത്രമാണ്. എല്ലാ അപേക്ഷകളും ഓൺലൈൻ പോർട്ടൽ വഴി മാത്രം നടക്കും. ഇനിയുള്ളത് കഴിഞ്ഞ വർഷങ്ങളിൽ അപേക്ഷിച്ചിട്ടും വിസ ലഭിക്കാത്തവർക്ക് ഈ വർഷം മുൻഗണനയുണ്ട്. ചില സ്പെഷ്യൽ കാറ്റഗറീസിൽ മുൻ ആപ്ലിക്കൻസിന് ഫാസ്റ്റ് ട്രാക്ക് പ്രോസസ്സിംഗ് ഉണ്ടായേക്കാം. ഇനിയുള്ളത് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ അവർ കർശനമാക്കിയിട്ടുണ്ട്. ഇതിൽ ക്രിമിനൽ റെക്കോർഡ് ഇല്ലാത്തവർക്ക് മാത്രമാണ് വിസ അനുവദിക്കുക. ഇനി ഫ്ലൂസി വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്തും അതുപോലെ നിങ്ങൾ ഇറ്റലിക്ക് വരുന്ന സമയത്തും എന്തൊക്കെ ഡോക്യുമെന്റാണ് നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കേണ്ടത് എന്ന് കൂടി ഒന്ന് നോക്കാം. ഇതിലാദ്യത്തേത് നമ്മുടെ പാസ്പോർട്ട്, രണ്ടാമത്തേത് നമ്മുടെ നുള്ളോസ്ത അഥവാ ജോബ് ഓഫർ ലെറ്റർ. ഇനി ഈ നുള്ളോസ്ത പറ്റിയതിന് ശേഷം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ വി എഫ് എസിൽ ഇത് കൊടുത്തതിന് ശേഷം എത്ര ദിവസം എടുക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കുറേ പേര് കമൻറ്റ് മുഖേന നമ്മുടെ അടുത്ത് ഡൗട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിനെക്കുറിച്ചൊന്ന് ചുരുക്കി ഞാനൊന്ന് പറഞ്ഞു വയ്ക്കാം. Italian ഓഫീസായ മിനിസ്റ്റേറോ ദെൽ ഇന്റേർണോയിൽ നിന്നാണ് നമുക്ക് നുള്ളോസ്തയ്ക്കുള്ള അംഗീകാരം ലഭിക്കേണ്ടത്.
ശേഷം നിങ്ങളുടെ എംപ്ലോയറിനുള്ള നുള്ളോസ്തയുടെ പി ഡി എഫ് വേർഷൻ നിങ്ങൾക്ക് ഇമെയിൽ ചെയ്യുകയോ പ്രിൻ്റ് അയക്കുകയോ ചെയ്യും. അതിൽ കൃത്യമായി protocol number, validity date, job category, location എന്നിവ കാണാം. ഇത് കിട്ടിയ ശേഷം ആറ് മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുകയും ചെയ്യണം. ഇത് വി എഫ് എസ് വഴിയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അതായത് നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ നിന്ന് തന്നെ വേണം എംബസി വഴി വർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ. ഇനി ഇതിനോടനുബന്ധിച്ച് പലരും ചോദിച്ചിരുന്ന ഒരു കാര്യമാണ്, വിസിറ്റിംഗ് വിസയിൽ ഇറ്റലിയിൽ എത്തിയതിനു ശേഷം അവർക്ക് ഫ്ലൂസി വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം അതിനുള്ള ഉത്തരം തന്നെയാണ് നമ്മളിപ്പോൾ പറഞ്ഞു വെച്ചത്. ടൂറിസ്റ്റ് വിസ ഇവിടെ നൽകുന്നത് വെറും ടെമ്പററി വിസിറ്റിന് മാത്രമാണ്, ജോലി ചെയ്യാനായിട്ടുള്ളതല്ല. അതിന് നമുക്ക് വേണ്ടത് നാഷണൽ ഡി ടൈപ്പ് വിസ, അതായത് ഫ്ലൂസി വിസ. ഇവിടെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ടൂറിസ്റ്റ് ആയിട്ടുള്ളവരുടെ പേരാണ് നിങ്ങൾ കാണിക്കുന്നതെങ്കിൽ ഇല്ലീഗൽ റിക്രൂട്ട്മെന്റ് തന്നെയാകും. അപ്പോൾ വിസിറ്റിംഗ് വിസയിൽ എത്തുന്നയാളെ സംബന്ധിച്ച് ഫ്ലൂസി വിസയ്ക്ക് അപ്ലൈ ചെയ്യുക എന്നുള്ളത് തികച്ചും നിയമവിരുദ്ധം തന്നെയാണ്. ഇനി അടുത്തതായി ആവശ്യമുള്ള ഡോക്യുമെൻറ്റുകളിൽ ഒന്നാണ് വിസ സ്റ്റിക്കർ. നിങ്ങളുടെ പാസ്പോർട്ടിൽ രേഖപ്പെടുത്തുക ഇറ്റലി നാഷണൽ ഡി വിസ സ്റ്റിക്കറാണ്. ഈ ഒരു സ്റ്റിക്കർ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇറ്റലി പ്രവേശിക്കാൻ തൊണ്ണൂറ് ദിവസം വരെ സമയം അനുവദിക്കുന്നുണ്ട്. ഇനി ഈ സമയത്തിനുള്ളിൽ തന്നെ ഇറ്റലി പ്രവേശിക്കാത്ത പക്ഷം വിസ ക്യാൻസലും ആകും. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റുകളാണ് flight ticket, accommodation proof, insurance. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് കൊന്ത്രാത്തോ ദി സൊജോർണോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കരാറാണ്. ശരിക്കും പറഞ്ഞാൽ ഇറ്റലിയിൽ ജോലി ചെയ്യാൻ നിയമപരമായി ഒപ്പിടേണ്ട കുടിയിരിപ്പ് കരാർ എന്ന് പറയാം. ഇനി വേണ്ടത് പെർമിസോ ദി സൊജോർണോ, അതായത് റെസിഡൻസ് പെർമിറ്റ്. നിങ്ങൾ കൊന്ത്രാത്തോ ഒപ്പിട്ട എട്ട് ദിവസത്തിനകം തന്നെ ചെയ്തിരിക്കണം. നിങ്ങളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ നിന്നുമാണ് ഇതിൻ്റെ ഫോം മേടിക്കേണ്ടത്. ശേഷം പോസ്റ്റ് ഓഫീസിൽ നിന്ന് തന്നെ നിങ്ങൾ കൊസ്തൂരയിലേക്കുള്ള അപ്പോയിൻമെന്റ് എടുക്കാം, നിങ്ങളുടെ ഫിംഗർ പ്രിന്റ് എടുക്കുന്നതിനായി. പിന്നീടുള്ളത് കോദിച്ചി ഫിസ്കാലെ എടുക്കലാണ്, അഥവാ ടാക്സ് കോഡ്. ഇത് ഏജൻസി ദെല്ലെന്ത്രാത്തോയിൽ നിന്നാണ് ചെയ്യേണ്ടത്. ഇതാണ് നിങ്ങളുടെ Italian tax I D number. ഇതില്ലെങ്കിൽ നമുക്ക് ഇവിടുത്തെ ജോബിൻ്റെ കാര്യത്തിലായാലും അതുപോലെ ബാങ്കിൻ്റെ കാര്യത്തിൽ ഇനി ഒന്നുമില്ലെങ്കിലും നമുക്ക് ഹൗസ് റെൻറ്റ് പോലും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇനി അടുത്തത് ചെയ്യേണ്ടതാണ് കൊമൂണയിൽ റെസിഡൻസ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇത് നിങ്ങൾ താമസിക്കുന്ന അഡ്രസ്സ് നിങ്ങളുടെ മുനിസിപ്പാലിറ്റിയിൽ രജിസ്റ്റർ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്ത് കാർഡും റെസിഡൻസ് പ്രൂഫും കൃത്യമായി കിട്ടൂ. ഇനി വേണ്ടത് നിങ്ങൾക്കൊരു ബാങ്ക് അക്കൗണ്ട് തുറക്കുക എന്നുള്ളത്. ഇതിന് മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട് വേണ്ടത്. ഒന്ന് നിങ്ങളുടെ കോദിച്ചി ഫിസ്കാലെ, പിന്നെ വേണ്ടത് നിങ്ങളുടെ പാസ്പോർട്ട്, പിന്നെ വേണ്ടത് റെസിഡൻസ് സർട്ടിഫിക്കറ്റ്. ഇത്രയും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ജോബ് കോൺട്രാക്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ജോലി ആരംഭിക്കാം. ഇനി നമ്മൾ ഇത്രയും നേരം പറഞ്ഞ ഇതേ കാര്യങ്ങൾ തന്നെ ഇറ്റലിയിൽ എത്തിയതിനു ശേഷമുള്ളത് ഏറ്റവും സിമ്പിളായിട്ടും കൂടി ഞാനൊന്ന് പറഞ്ഞു വയ്ക്കാം. ആദ്യം ചെയ്യേണ്ടത് ഇമിഗ്രേഷൻ ഓഫീസിൽ ചെന്ന് കൊന്ത്രാത്തോ ദി സൊജോർണോ ഒപ്പിടണം. രണ്ടാമതായിട്ട് പോസ്റ്റ് ഓഫീസ് വഴി പെർമേസോ ദി സൊജോർണയ്ക്ക് അപ്ലൈ ചെയ്യുക, അതും എട്ട് ദിവസത്തിനുള്ളിൽ തന്നെ. മൂന്നാമതായിട്ട് കോദിച്ചി ഫിസ്കാലെ എടുക്കുക. നാലാമത് കൊമൂണയിൽ റെസിഡൻസിന് രജിസ്റ്റർ ചെയ്യുക, നിങ്ങളുടെ ഹെൽത്ത് കാർഡും ജോബ് കോൺട്രാക്റ്റും ലഭിക്കുന്നതിന്. ഇതെല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ജോബിൽ പ്രവേശിക്കാവുന്നതാണ്. നുള്ളോസ്ത കിട്ടിയതിലൂടെ ഇറ്റലിയിലേക്കുള്ള നിങ്ങളുടെ പുതിയ ജീവിതം തന്നെയാണ് തുടങ്ങുന്നത്. ഓരോ ഘട്ടത്തിലും പ്രത്യേകം ശ്രദ്ധ തന്നെ വേണം. ശരിയായി ചെയ്യാത്ത പക്ഷം വിസ ക്യാൻസൽ ആകും. അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് ഓരോ ഘട്ടവും കൃത്യമായി ചെയ്യുക.
ഇനി ഏതെങ്കിലും ഘട്ടത്തിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ പത്രണാത്തയുടെ ഓഫീസുമായിട്ട് നിങ്ങൾക്ക് സഹായം തേടാവുന്നതാണ്. ഇനി നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടി ഞാനൊന്ന് പറഞ്ഞു വയ്ക്കുകയാണ്. അതിലൊന്നാമതായിട്ടുള്ളത് Italian ഭാഷയുടെ ബേസിക് എങ്കിലും നമ്മൾ അറിഞ്ഞു വെക്കുക എന്നുള്ളതാണ്. അടുത്തതായിട്ടുള്ളത്, ഇവിടെ എത്തിയ ഒരു ബാങ്ക് അക്കൗണ്ട് തുറക്കും മുൻപ് തന്നെ നിങ്ങളുടെ കോദിച്ചി ഫിസ്കാലെ കയ്യിലുണ്ടായിരിക്കണം. ഇനിയുള്ളത് പെർമേസോ ലഭിക്കാൻ ചിലപ്പോൾ രണ്ട് മൂന്ന് മാസം വരെ എടുക്കാം. അതുകൊണ്ട് അതിൻ്റെ റിച്ചിവൂത്ത നിങ്ങൾ കയ്യിൽ സൂക്ഷിക്കുക, അഥവാ അതിൻ്റെ റെസിപ്റ്റ്. ഇനി നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലവും എത്ര മണിക്കൂറാണ്, ഏത് നിയമത്തിലാണ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഇതുപോലെ ഇറ്റലിയുടെ റിയൽ വിവരങ്ങൾ അറിയുവാനായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ എല്ലാവരോടും ബായ്.